Gramika ന്യൂസിലേക്ക് സ്വാഗതം. വേനലവധിയിൽ കളികൾക്ക് അവധി നൽകി സ്നേഹസ്വാന്തനമായി കുരുന്നുകൾ. പിണറായി വെസ്റ്റ് വയലിൽ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികൾ ശേഖരിച്ചാണ് മാതൃദിനത്തിന്റെ ഭാഗമായി പിണറായി സി മാധവൻ സ്മാരക വായനശാല ബാലവേദിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി സെമിരിറ്റൻ ഹോം അഗതി മന്ദിരത്തിൽ കുട്ടികൾ എത്തിയത്. അഗതി മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ മദർ സുപ്പീരിയർ കുട്ടികളിൽ നിന്നും പച്ചക്കറികളും അരിയും ഏറ്റുവാങ്ങി.
അന്തേവാസികളുമായി സ്നേഹം പങ്കുവച്ചിറങ്ങുമ്പോൾ പ്രായമായ അച്ഛനമ്മമാരെ ചേർത്ത് പിടിക്കണമെന്ന വലിയ പാഠമാണ് കുട്ടികൾ പഠിച്ചു വെച്ചത്. വിവിധ പച്ചക്കറികളോടൊപ്പം വായനശാലയുടെ നേതൃത്വത്തിൽ പിണറായി വെസ്റ്റ് കാറാടി തോട്ടുവയലിൽ ഉൽപ്പാദിപ്പിച്ച നെല്ല് അരിയാക്കിയും അഗതി മന്ദിരത്തിന് കൈമാറി. സരിത, നയന സനൽ, രാജേഷ് എന്നിവരും അന്തേവാസികളും കലാപരിപാടികൾ അവതരിപ്പിച്ചു.
வாழ்வில் കനലാളും പോലെ ഉരുകുന്നൊരു മോഹം ചുലഞ്ഞ മുറിവിലായി മെല്ലെ മെല്ലെ തഴുകുവാൻ നിഴലാകാം, നിലവാകാം, മുടിയും നാൾ വരെ കൂടെ കാവലായി തന്നെ കാക്കാം.
സ്വപ്നം കാണുവതാരേ ആരേ, സ്വപ്നം കാണുവതാരേ, പ്രേമപൂജ പുഷ്പവുമായി നീ തേടുവതാരേ ആരേ, തേടുവതാരേ ആരേ.
ബാലവേദി ഭാരവാഹികളായ വി കെ യദുനന്ദ്, ധ്യാൻ ഷാൻ, ആദിദേവ്, ശ്രീനന്ദ, ആർദ്ര, ജസ്ന എന്നിവർ നേതൃത്വം നൽകി. വായനശാല ഭാരവാഹികളായ K P Ramakrishnan, K K Sanalkumar, V Prasad, K Vimala എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.